എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ഏകാദശി പുണ്യദിന ആശംസകൾ എല്ലാവർക്കും നേരുന്നു. കർണാടക സംഗീതത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആഴ്ചയിൽ 2 വീഡിയോ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. ഇപ്പോൾ ഓരോ തിരക്ക് കാരണം ആഴ്ചയിൽ ഒരു വീഡിയോ ചെയ്യാനേ സമയം കിട്ടുന്നുള്ളൂ. ഇതിന് മുമ്പ് ചെയ്ത വീഡിയോൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ ചെയ്യുന്നത്. പാഠം 2 ഇതിൻ്റെ മുമ്പേ നമ്മൾ ചെയ്തു വന്നത്, പാടി പഠിച്ചത്, സരളി വരിശകൾ. അത് കഴിഞ്ഞ ഒരു വീഡിയോയോട് കൂടിയിട്ട് അത് അവസാനിച്ചു. ഇനി പുതിയത് പഠിക്കുന്നത് മധ്യസ്ഥായി വരിശയാണ്. ലോ പിച്ചിൽ അല്ല, മിഡിൽ പിച്ചിൽ പാടാനുള്ള വരിശ. Low pitch, middle pitch, high pitch, മന്ത്രസ്ഥായി, മധ്യസ്ഥായി, താരസ്ഥായി, അങ്ങനെ 3 സ്ഥായിലും പാടാനുള്ള വരിശകളുണ്ട്. അപ്പം മധ്യസ്ഥായിലുള്ള വരിശ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആധാര ഷഡ്ജമായിട്ടുള്ള സ, അതിൻ്റെ ഹൈ പിച്ചുള്ള സ, സ പ സാം എന്ന് പാടില്ല, സാം സാം, ഇതിൻ്റെ ഇടയിലുള്ള ആ ഭാഗത്തിനാണ് മധ്യസായി എന്ന് പറയുക. അതുപോലെ മന്ത്രസായി എന്ന് പറഞ്ഞാൽ സാ നീ ധ പ മ, താഴത്തേക്ക് പാടുന്ന ഭാഗം, അതാണ് ലോ പിച്ച്, മന്ത്രസായി. സ രി ഗ മ, മോളിക്ക് ഹൈ പിച്ചെന്ന് ഹൈ പിച്ചിലേക്ക് പാടുന്നത് അത് ഉച്ചസായി അല്ലെങ്കിൽ മേൽസായി, ഹൈ പിച്ച്. അപ്പം ഈ 3 സായിയിൽ നമുക്ക് ശബ്ദത്തെ സ്വായത്തമാക്കാൻ വേണ്ടിയിട്ട് 3 സായിയിലുള്ള വരിശകൾ നമ്മൾ പാടി പഠിക്കും. അപ്പം അതിൽ നമ്മൾ മധ്യസ്ഥായി വരിശയാണ് നമ്മൾ ആദ്യം പഠിക്കുന്നത്. അത് രണ്ടാം കാലമായിട്ടാണ് എഴുതിയിട്ടുണ്ടാവുക. രണ്ടാം കാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2 സ്വരമായിട്ട്, ഒന്നാം കാലമായിട്ടും പാടാം. അപ്പോൾ ഒന്നാം കാലമാകുമ്പോൾ ഓരോ സ്വരം. അപ്പോൾ സാ രി ഗ മ പ ഗ മ പ പ അങ്ങനെ ആണ് ഒന്നാം കാലം പാടുക. ഒരു സ്വരമാക്കിയിട്ട് പാടുക. നമുക്ക് രണ്ടാം കാലം, മൂന്നാം കാലം, നാലാം കാലം അങ്ങനെ പാടി നോക്കാം. മറ്റതും പാടണം, പാടണ്ടെന്നല്ല. ഈ രണ്ട് സ്വരമായിട്ടാകുമ്പോൾ രണ്ടാം കാലമായി, രണ്ട് സ്വരം. സാരി ഗ മ പ ഗ മ പ പ ഗ മ പ ധ നി ധ പ മ ഗ മ പ ഗ മ ഗ രി സ സാ നി ധ നി ധ പ ധ പ മ പ പ ഗ മ പ ധ നി ധ പ മ ഗ മ പ ഗ മ ഗ രി സ സ സ നി ധ നി നി ധ പ ധ ധ പ മ പ പ ഗ മ പ ധ നി ധ പ മ ഗ മ പ ഗ മ ഗ രി സ സ രി ഗ രി ഗ ഗ മ പ മ പ ധ പ ധ മ പ ധ പ ധ നി ധ പ മ പ ധ പ മ ഗ രി സ സ രി ഗ മ പ പ ധ ധ പ മ മ പ ധ നി സ സ നി ധ പ സ നി ധ പ മ ഗ രി സ. ഇതാണ് അതിൻ്റെ രണ്ടാം കാലം, ഈ രണ്ട് സ്വരമായിട്ട്. ഇതിൻ്റെ മൂന്നാം കാലം ആകുമ്പോഴേക്കും നാല് സ്വരം. സ രി ഗ മ പ ഗ മ പ ഗ മ പ ധ നി ധ പ മ ഗ മ പ ഗ മ ഗ രി സ സ നി ധ നി ധ പ ധ പ മ പ പ ഗ മ പ ധ നി ധ പ മ ഗ മ പ ഗ മ ഗ രി സ സ സ നി ധ നി നി ധ പ ധ ധ പ മ പ പ ഗ മ പ ധ നി ധ പ മ ഗ മ പ ഗ മ ഗ രി സ സ രി ഗ രി ഗ ഗ മ പ മ പ ധ പ ധ മ പ ധ പ ധ നി ധ പ മ പ ധ പ മ ഗ രി സ സ രി ഗ മ പ പ ധ ധ പ മ മ പ ധ നി സ സ നി ധ പ സ നി ധ പ മ ഗ രി സ. മൂന്നാം കാലം. നാലാം കാലം പാടുമ്പോൾ രണ്ട് ആവർത്തനം വരും. താളത്തിൻ്റെ പകുതി വരെ ഒരു ആവർത്തനം, പകുതിക്ക് ശേഷം ഒരു ആവർത്തനം കൂടി പാടണം. അപ്പോഴേ താളം പൂർണ്ണമാവുള്ളൂ. സരി ഗ മ പ ഗ മ പ പ ഗ മ പ ധ നി ധ പ മ ഗ മ പ ഗ മ ഗ രി സ നി ധ നി ധ പ ധ പ മ പ പ ഗ മ പ ധ നി ധ പ മ ഗ മ പ ഗ മ ഗ രി സ സ നി ധ നി നി ധ പ ധ ധ പ മ പ പ ഗ മ പ ധ നി ധ പ മ ഗ മ പ ഗ മ ഗ രി സ സ രി ഗ രി ഗ ഗ മ പ മ പ ധ പ ധ മ പ ധ പ ധ നി ധ പ മ പ ധ പ മ ഗ രി സ രി ഗ മ പ പ ധ ധ പ മ മ പ ധ നി സ സ നി ധ പ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ഗ മ പ പ ഗ മ പ ധ നി ധ പ മ ഗ മ പ ഗ മ ഗ രി സ നി ധ നി ധ പ ധ പ മ പ പ ഗ മ പ ധ നി ധ പ മ ഗ മ പ ഗ മ ഗ രി സ സ നി ധ നി നി ധ പ ധ ധ പ മ പ പ ഗ മ പ ധ നി ധ പ മ ഗ മ പ ഗ മ ഗ രി സ സ രി ഗ രി ഗ ഗ മ പ മ പ ധ പ ധ മ പ ധ പ ധ നി ധ പ മ പ ധ പ മ ഗ രി സ രി ഗ മ പ പ ധ ധ പ മ മ പ ധ നി സ സ നി ധ പ സ നി ധ പ മ ഗ രി സ. ഇതാണ് നാലാം കാലം. ഇതാണ് മധ്യസ്ഥായി വരിശ. അതിൻ്റെ 1 2 3 4 കാലാണ് നമ്മൾ പാടിയത്. അടുത്ത ക്ലാസ്സിൽ അടുത്ത പാഠമാണ് മന്ദ്രസായി വരിശ, താഴത്തേക്ക് പാടുന്ന വിധം. അപ്പോൾ താഴത്തേക്ക് വരും. സ നി ധ പ മ ഗ രി സ സ സ ഗ രി സ നി സ രി ഗ മ സ രി ഗ മ പ ധ നി സ. അപ്പം നീ വരെ ടച്ച് ചെയ്തു. അടുത്തതിൽ ഗരി സ നി സ സ നി സ സ നി സ, അത് കഴിഞ്ഞാൽ ഗരി സ നി ധ നി, അങ്ങനെ താഴത്തെ മാ വരെ സ നി ധ പ മാ, മാ എന്നുള്ള സ്വരം വരെ താഴത്ത് പാടണം. അപ്പോൾ അത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് പാടാം. മധ്യസ്ഥായി വരിച്ച നിങ്ങൾ കേട്ട് നോക്കുക. എന്തെങ്കിലും പാടാൻ ബുദ്ധിമുട്ടുണ്ടോയെന്ന് വെച്ചാൽ പിന്നെ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. അത് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് അടുത്ത ക്ലാസ്സിൽ പാടിത്തരാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഏകാദശി പുണ്യ ദിനാശംസകൾ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.